പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ക്രൂശിക്കപ്പെട്ട യേശുവിനെ കാണേണ്ടതുപോലെ നാം കണ്ടിട്ടില്ല. നാം കണ്ടിട്ടുള്ള ക്രൂശിത രൂപങ്ങളെല്ലാം ഒരു പുരുഷന്റെ കോമള രൂപമാണ്. അഞ്ചിടത്ത് ചുവന്ന മഷി കൊണ്ട് അടയാളമിട്ടിട്ട് പഞ്ചമുറിവുകളെ രേഖപ്പെടുത്തിയ കോമളരൂപിയായ ഒരു പുരുഷന്റെ ചിത്രം. എന്നാൽ ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ ചിത്രം ലോകത്തിന്നോളം ആരും വരച്ചിട്ടില്ല. ഒരു ചിത്രകാരനെ കൊണ്ടും അത് വരയ്ക്കാൻ കഴിയില്ല. കാരണം വരയ്ക്കത്തക്ക ഒരു ചിത്രമായിരുന്നില്ല അത്. യേശുക്രിസ്തുവിനെ കുറിച്ച്, ക്രൂശിൽ കിടക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ വ്യക്തമായി വാക്കുകൊണ്ട് ചിത്രം വരച്ചിട്ടുണ്ട്. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം പൊത്തിക്കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. ദൈവമക്കളെ, അവന് രൂപഗുണമില്ല, കോമളത്വമില്ല എന്ന് ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ നോക്കി യെശയ്യാവ് വിളിച്ചു പറയുമ്പോൾ എന്താണ് അവൻ കണ്ടത്? പതിനായിരം പേരിലും പരമസുന്ദരനാണ് എൻ്റെ പ്രാണപ്രിയനായ മണവാളനെന്ന് ശൂലേമിയായവൾ പാടിപ്പറഞ്ഞ പരിശുദ്ധനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അവന് രൂപഗുണമില്ലെന്ന്. അതേക്കുറിച്ച് നാം ഗഹനമായി വിലയിരുത്തേണ്ടതാണ്. ഒരു തെറ്റും ചെയ്തവനല്ല യേശു ക്രിസ്തു. ലോകത്ത് മനുഷ്യരായി ജീവിച്ചിട്ടുള്ളവരിൽ കളങ്കരഹിതനായി ഒരുവനേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. പുരുഷ സ്പർശമേൽക്കാത്ത കന്യകയിൽ നിന്ന് അത്ഭുതകരമായി ഉറവിടം കൊണ്ടവനാണ് യേശു ക്രിസ്തു. ഈ ഭൂമിയുടെ ഒരു കളങ്കവും അവനെ യേശുയില്ല, ഒരു പാപവും അവനിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ശിക്ഷയ്ക്ക് അർഹനുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഏറ്റ പങ്കപ്പാടുകളെല്ലാം അവൻ്റെ തെറ്റിനുള്ള ശിക്ഷയായിരുന്നില്ല, എൻ്റെ തെറ്റിനുള്ള ശിക്ഷയായിരുന്നു. പാപിയായ എന്നെ പാപമരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി എനിക്ക് കിട്ടേണ്ട മരണശിക്ഷ എൻ്റെ തമ്പുരാൻ ഏൽക്കുകയായിരുന്നു. വെറുതെ മരിക്കുകയായിരുന്നില്ല, സകല ശിക്ഷയും ഏറ്റ് മരിക്കുകയായിരുന്നു. പാപിക്ക് പകരമായി തീർന്ന പരിശുദ്ധൻ, അവൻ്റെ മഹോന്നത യാഗം എന്നെ വീണ്ടെടുത്തു. ലോകത്തിന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരന്മാരായ പട്ടാളക്കാരാണ് റോമൻ പട്ടാളക്കാർ. റോമൻ പടയാളി തൻ്റെ ഉരുക്കുമുഷ്ടി ചുരുട്ടിപ്പിടിച്ചാൽ ഇരുപത് കിലോ തൂക്കമുള്ള ഇരുമ്പ് ചുറ്റികയേക്കാൾ അതിന് ശക്തിയുണ്ട്. റോമൻ പടയാളികൾ അവൻ്റെ മനോഹരമായ മുഖം ഇരുമുഷ്ടി കൊണ്ടും ഇടിച്ച് ചതച്ച് വികൃതമാക്കി. ഒരു തെറ്റും ചെയ്തിട്ടല്ല, ഞാനാണ് തെറ്റ് ചെയ്തത്. ആ ഇടികൾ ഓരോന്നും എൻ്റെ കവിളത്തേൽക്കേണ്ടവയായിരുന്നു. മാംസം ചതഞ്ഞ് ചിതറി, അസ്ഥിയിൽ നിന്ന് മാംസവും തൊലിയും വേർപെട്ടു.
പ്രിയപ്പെട്ടവരെ, ചില റോമൻ പടയാളികൾ കൈകൾ കൂട്ടിത്തിരുമി പതിനഞ്ച് ഇരുപത് കിലോ തൂക്കമുള്ള ഇരുമ്പ് കുന്തം നിരന്തരം കൈകാര്യം ചെയ്യുന്ന പടയാളിയുടെ കൈത്തലം കരിമ്പാറ പൊട്ടിക്കുന്നവന്റെ കരതലം പോലെ പ്രിയപ്പെട്ടവരെ വളരെ റഫാണ്. അവൻ്റെ കൈകൾ പാറപ്പുറം പോലെ ഇരിക്കുന്നു. ആ കരം കൊണ്ടാണ് രണ്ട് കവിളും അവർ ആഞ്ഞാഞ്ഞ് വീക്കിയത്. യാതൊരു തെറ്റും ചെയ്തതല്ല. ഞാൻ ഏൽക്കേണ്ടിയിരുന്ന അടി, എൻ്റെ തെറ്റിനുള്ള ശിക്ഷയാണ് എൻ്റെ കർത്താവിൻ്റെ നിർമ്മലമായ കവിൾത്തടങ്ങളിൽ പതിഞ്ഞത്. ഞാൻ ഈ നിമിഷം വരെ അതേക്കുറിച്ച് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടില്ല. റോമൻ പടയാളികൾ ഒരിക്കലേ എൻ്റെ തമ്പുരാന്റെ മുഖത്ത് മുഷ്ടി ചുരുട്ടി ഇടിച്ചുള്ളൂ, കവിൾത്തടം തല്ലിപ്പൊട്ടിച്ചുള്ളൂ. ഞാനോ എൻ്റെ ജീവിതത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ നിരന്തരമായി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊരിക്കലേ അവൻ്റെ കവിളത്ത് തുപ്പിയുള്ളൂ. അവരുടെ ദുർഗന്ധം വമിക്കുന്ന കട്ടക്കഫം അവൻ്റെ മുഖത്ത് ഉരുണ്ടുകൂടി കിടന്നു. അത്രമാത്രം അവർ അവനെ നിന്ദിച്ചു. മുഖത്തേക്ക് തുപ്പുന്നിടത്തോളം നിന്ന മറ്റെന്താണുള്ളത്? ദൈവമക്കളെ, അവരുടെ കോപമടങ്ങുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്തവൻ ശിക്ഷിക്കപ്പെടുകയാണ്. തെറ്റ് ചെയ്ത ഞാനോ ആ ശിക്ഷയാൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ പീഡാനുഭവ ധ്യാനത്തിങ്കൽ എൻ്റെ തമ്പുരാൻ എനിക്ക് തന്ന രക്ഷയുടെ വലിപ്പവും വിലയും ആഴവും തൂക്കവും ഞാൻ അറിയണം. അരംഗം വീണ്ടും എന്നെ കുത്തി നോവിക്കുകയാണ്. സ്വർണ്ണനൂല് പോലെ ചുരുണ്ടു നീണ്ട് മനോഹരമായ സമൃദ്ധമായ താടിരോമങ്ങൾ നെഞ്ചുമൂടി പൊക്കിൾക്കൊടി വരെ ഞാൻ കിടക്കുകയാണ്. തനി തങ്ക നൂലിൻ്റെ നിറമാണ് എൻ്റെ തമ്പുരാൻ്റെ താടിക്ക്. അച്ഛൻ അതങ്ങനെ ഭാവനയിൽ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു റോമൻ പടയാളി അവൻ്റെ വിരലുകൾ നാലും യേശുവിൻ്റെ സമൃദ്ധമായ താടിക്കുള്ളിലേക്ക് തള്ളിക്കയറ്റി. തൂണിൽ കെട്ടപ്പെട്ട് രണ്ട് കൈയും പുറകിൽ ചേർത്ത് കെട്ടിയ നിലയിൽ യേശു നിൽക്കുകയാണ്. അവൻ യേശുവിൻ്റെ താടിക്കുള്ളിൽ വിരൽ കടത്തി അഞ്ചു വിരൽ കൊണ്ടും ചുരുട്ടിപ്പിടിച്ചു. അവനിടത്തോട്ട് നോക്കിയൊന്ന് ചിരിച്ചു, വലത്തോട്ട് നോക്കിയൊന്ന് ചിരിച്ചു. അവൻ യേശുവിനെ നോക്കിയൊന്ന് അട്ടഹസിച്ചു. അവൻ എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് ആർക്കും മനസ്സിലായില്ല. വലിയോരലർച്ചയോടെ യേശു നിന്ന ആ പ്രദേശം മുഴുവനും കുലുങ്ങത്തക്കവണ്ണം അലറിക്കൊണ്ട് അവനൊരൊറ്റ വലി ശക്തമായി വലിച്ചപ്പോ യേശു തമ്പുരാന്റെ സമൃദ്ധമായ താടിരോമങ്ങൾ കീഴ്ത്താടിയിലെ തൊലിയടക്കം പറിഞ്ഞ് റോമൻ പടയാളിയുടെ കയ്യിൽ കിടന്ന് തൂങ്ങിയാടി. അവനത് കുടഞ്ഞു കളഞ്ഞിട്ട് പല്ലിളിച്ചുകൊണ്ട് നടന്നു പോയപ്പോ ചേന ചെത്തിയതുപോലെ കർത്താവിൻ്റെ താടി രോമങ്ങളും തൊലിയുമടക്കം പറഞ്ഞു പോയി കഴിഞ്ഞു. ഒരു തെറ്റും ചെയ്തിട്ടല്ല.
ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് എൻ്റെ കർത്താവ് ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. അവൻ്റെ മേൽമീശ താഴോട്ട് ഞാൻ അപ്പോൾ തൂങ്ങിക്കിടക്കുകയാണ്. നാലാമത് വന്ന റോമൻ പടയാളി അവൻ്റെ മേൽമീശ തൻ്റെ വിരലിൽ ചുറ്റിപ്പിരിഞ്ഞു. ഇവനെന്ത് ചെയ്യുന്നുവെന്ന് കാണാൻ ആളുകൾ കൗതുകത്തോട് നോക്കി ആർപ്പിട്ട് നിൽക്കുമ്പോൾ അവനും ഇടത്തും വലത്തും നോക്കി പല്ലിളിച്ചിട്ട് വാരിയലർച്ചയോടെ ഈ വിരൽ കൂട്ടിപ്പിടിച്ചൊന്ന് വലിച്ചു. മേൽമീശയല്ല പറഞ്ഞു പോന്നത്, മേൽചുണ്ടടക്കം പറഞ്ഞു പോന്നു. അവനെ കണ്ടാൽ ആളെന്ന് തോന്നാതെ വണ്ണം അവൻ വിരൂപയാക്കപ്പെട്ടു എന്ന വാക്ക് ഇവിടെയാണ് നിവൃത്തീകരിക്കപ്പെടുന്നത്. ഒരു തെറ്റും ചെയ്തിട്ടല്ല, ഞാനാണ് ആ ശിക്ഷ ഏൽക്കേണ്ടിയിരുന്നത്. എൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും കൂടെ ചേർത്ത് പിടിച്ച് ഈ അധരത്തിലൂടെ ഞാൻ ഭുജിച്ച് പാനം ചെയ്ത തിന്മയുടെ ആസക്തിയുടെ, ഈ ചുണ്ടുകൾ കൊണ്ട് ഞാൻ നുകർന്ന പാപങ്ങളുടെ, ഈ നാവ് കൊണ്ട് ഞാൻ സംസാരിച്ച് ഈ ചുണ്ടുകൾ ഉപയോഗിച്ച് ഞാൻ ശബ്ദമുണ്ടാക്കി എൻ്റെ പാപത്തെ പെരുപ്പിച്ചതിൻ്റെ, എൻ്റെ എല്ലാ ആസക്തികളുടെയും ശിക്ഷ ഒരു തെറ്റും ചെയ്യാത്ത തമ്പുരാൻ ഏൽക്കുകയായിരുന്നു. ദൈവമക്കളെ, ഒരു ചിത്രകാരനും ഇന്നുവരെ ക്രൂശിൽ കിടക്കുന്ന യേശുവിൻ്റെ ചിത്രം വരച്ചിട്ടില്ല. അവൻ്റെ കവിളിലൂടെ ചോര ചാലു വെച്ചൊഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ രണ്ട് ചെവിയും തല്ലിപ്പൊട്ടിച്ചിരുന്നു. ദൈവമക്കളെ, ഇത്രയും ഭീകരമായി അവൻ്റെ മുഖത്തെ അവർ തല്ലിച്ചതച്ചു. അപ്പോഴാണ് നാല് റോമൻ പടയാളികൾ ഒരു മുൾക്കിരീടവുമായി വരുന്നത്. നാല് മീറ്റർ നീളമുള്ള ഒരു മുൾച്ചെടി. യേശുക്രിസ്തു ജീവിച്ചിരുന്ന നാട്ടിൽ പലസ്തീനായിൽ ചില പ്രത്യേക ഇടങ്ങളിൽ വളരുന്ന ഒരു മുൾച്ചെടിയാണ്. നാല് പുറത്തേക്കും രണ്ടിഞ്ച് മുതൽ നാലിഞ്ച് വരെ നീളമുള്ള മുള്ളുകൾ നീണ്ടു നിൽക്കും. ഈ മുൾച്ചെടിയുടെ ഒരു മുള്ളൊരു മനുഷ്യന്റെ ശരീരത്തിൽ ഒരു കുഞ്ഞു പോറലുണ്ടാക്കിയാൽ ആ മുറിവേറ്റ മനുഷ്യൻ നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും നിന്ന് തുള്ളിക്കൊണ്ടിരിക്കും. അത്രമാത്രം വിഷം കിനിയുന്ന മുള്ളുകളാണ്. ചില മുള്ളു കൊണ്ടാൽ വിഷമുള്ളാണെങ്കിൽ എന്തുമാത്രം വേദനയാണ് മുള്ളുകൾ ഉണ്ടാക്കുക. ഒരു പാമ്പ് ഒരു മനുഷ്യനെ, ഒരു കരിമൂർഖൻ ഒരു മനുഷ്യനെ കൊത്തിയാൽ കയറുന്നതിൽ കൂടുതൽ വിഷം ഓരോ മുള്ളിൽ നിന്നും വമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മുള്ള് ഇത്രയും കുഴപ്പമുണ്ടാക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു മുൾക്കിരീടം നാല് മീറ്റർ നീളം വരുന്ന ഒരു ചെടി ചോടയെ പറിച്ചെടുത്ത് ചുറ്റിക്കെട്ടിയ മുൾക്കിരീടത്തിൽ എത്ര മുള്ളുകൾ ഉണ്ടാകും?
ആ മുള്ളുകൾ ഓരോന്നും കൂടെ താഴോട്ടിങ്ങനെ ഞാന്ന് നിൽക്കുന്ന മുൾക്കിരീടം അവന്റെ ശിരസിലേക്ക് വെച്ചു. നീ രാജാവാണെന്നല്ലേ പറഞ്ഞത്, കിരീടമിരിക്കട്ടെ. മറ്റൊരാളത് അവന്റെ ശിരസിൽ ഒരു പലക കൊണ്ട് അടിച്ചിറക്കി. കൂർത്ത മുള്ളുകൾ, ഇരുമ്പണിയക്കൾ കരുത്തുള്ള മുള്ളുകൾ തലച്ചോ തലയോട്ടി തുളത്ത് തലച്ചോറിനുള്ളിലൂടെ കിനിഞ്ഞിറങ്ങി. ചില മുള്ളുകൾ അവന്റെ നെറ്റിത്തടം തുളച്ച് പുറത്തു വന്നു. ചില മുള്ളുകൾ അവന്റെ കൺകോണിലൂടെ പുറത്തേക്ക് തള്ളി. എത്ര മുള്ളുകൾ അവന്റെ ശിരസിനെ തകർത്ത് കാണും. എൻ്റെ തമ്പുരാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് തെറ്റ് ചെയ്തത്. ഈ തലച്ചോറ് കൊണ്ട് ഞാൻ ചിന്തിച്ചത് മുഴുവൻ മ്ലേച്ഛതകളാണ്. ഈ തലച്ചോറ് കൊണ്ട് ഞാൻ വകഞ്ഞുണ്ടാക്കിയത് മുഴുവൻ വക്രതയും ദ്രവ്യാഗ്രഹവും ഞാനെന്ന ഭാവവും നിങ്ങളെ മനോഭാവവും ഈ ലോകത്തിൻ്റെ ഇമ്പകളും ചിന്തകളും പൈശാചികന്റെ പ്രവൃത്തികളുമായിരുന്നു. യാതൊരു തെറ്റും ചെയ്യാത്ത എൻ്റെ തമ്പുരാൻ എൻ്റെ തെറ്റിൻ്റെ ശിക്ഷ മുൾക്കിരീടം ധരിച്ചുകൊണ്ട് വിഷമുള്ളേറ്റുകൊണ്ട് സഹിക്കുകയായിരുന്നു. ഈ പീഡാനുഭവ ധ്യാനത്തിൻ്റെ വേളയിൽ ഒന്ന് പൊട്ടിക്കരയാൻ, തമ്പുരാനെ, ഞാനാണ് ശിക്ഷിക്കപ്പെടേണ്ടിയിരുന്നത്. എൻ്റെ ശിരസിലൊരു മുള്ളു പോലും ഇറങ്ങിയിട്ടില്ലെങ്കിൽ അത് നീ എനിക്ക് വേണ്ടി സഹിച്ചത് കൊണ്ടാണ്. കർത്താവേ, ഞാൻ ഇനിയും ഈ പാപത്തെ വിട്ടില്ലെങ്കിൽ, ഞാൻ ഇനിയും മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഞാൻ എത്ര നീചനാണ് ദൈവമേ. ഈ പീഡാനുഭവ ധ്യാനത്തിങ്കൽ എൻ്റെ തെറ്റെന്നോട് പൊറുക്കണം. എൻ്റെ ശിരസിൽ ഒരു മുള്ളെങ്കിലും ഇറങ്ങിയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു മുള്ളു പോലും എൻ്റെ ശിരസിൽ ഇറങ്ങാതെ എനിക്ക് വേണ്ടി മുള്ളുകളേറ്റ നാഥ, ഞാൻ ചെയ്ത ഓരോ പാപത്തിനും ഓരോ മുള്ളു വീതം നിന്റെ തലച്ചോറിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരു മുള്ളു പോലും എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ എൻ്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു തമ്പുരാനെ, എന്നോട് പൊറുക്കണമെന്നൊന്ന് നിലവിളിക്കാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും ഉള്ള് തയ്യാറാകുന്നുണ്ടെങ്കിൽ ഈ പീഡാനുഭവധ്യാനം നമുക്കൊരു പുതുക്കം തരാതിരിക്കില്ല. ദൈവമക്കളെ, വീണ്ടും അവനെ ഭാരമേറിയ മരക്കുരിശ് ചുമപ്പിച്ചു. മരക്കുരിശ്, അതേക്കുറിച്ച് വിലയിരുത്തിയവർ പറഞ്ഞിട്ടുള്ളത് യേശുവിൻ്റെ ശരീരഭാരത്തേക്കാൾ മൂന്ന് മടങ്ങ് ഭാരം കൂടിയ മരത്തടി കൊണ്ടുണ്ടാക്കിയതായിരുന്നു. ആ ഭാരം വലിച്ചുകൊണ്ട് പോകാൻ അവന് കഴിയുമായിരുന്നില്ല. മർദ്ദനത്തിൻ്റെയും കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ച പട്ടിണിയുടെയും മനോവ്യഥയുടെയും പീഡന പരമ്പരകളുടെയും ശേഷം അവനേറെ വിവശനായിരുന്നു. എന്നാൽ ആ ഭാരമേറിയ മരക്കുരിശ് അവന്റെ ചുമലിൽ വെച്ചു കൊടുത്തു. തമ്പുരാനത് നിഷേധിച്ചില്ല. ഒരു തെറ്റും ചെയ്തിട്ടല്ല. കൊലമരം ചുമന്നുകൊണ്ടുപോകുന്നവൻ യാഗത്തിനുള്ള വിറക് കെട്ടും തലയിൽ ചുമന്ന് മോറിയാമല കയറിയ ഇസഹാക്കിനെ പോലെ യാഗപീഠമാകുന്ന കുരിശും ചുമന്നുകൊണ്ട് അതേ മല കയറുകയാണ് യേശു ക്രിസ്തു. ഇസഹാക്കിന് യാഗപീഠം പണിത സ്ഥലത്ത് തന്നെയല്ലോ യേശുവിന്റെ കുരിശും നാട്ടിയിരുന്നത്. ദൈവമക്കളെ, ഇത് ഗോകുൽത്തായിലേക്കുള്ള കയറ്റമാണ്. ഇസഹാക്ക് യാഗമർപ്പിക്കപ്പെടേണ്ടിടത്ത് യേശു ക്രിസ്തു യാഗമർപ്പിക്കപ്പെടാൻ പോകുകയാണ്. ഒരു തെറ്റും ചെയ്യാത്തവൻ തെറ്റുകാരന് വേണ്ടി ശിക്ഷയേൽക്കാൻ കുരിശ് ചുമന്നുകൊണ്ട് മല കയറുകയാണ്. ആ കുരിശിന്റെ ഭാരം താങ്ങാൻ പറ്റാതെ പതിനാലിടങ്ങളിൽ കർത്താവ് വീണതായി അടയാളപ്പെടുത്തുന്നു. ഓരോ വീഴ്ചയും മണ്ണിൽ പുതയുന്ന വീഴ്ചകളായിരുന്നു. രക്തവും വിയർപ്പും കണ്ണുനീരും കൂടെ ശരീരത്തിലൂടെ ഒഴുകി മുങ്ങിയിരുന്നിടത്ത് പുഴി മണ്ണിലേക്ക് കമിഴ്ന്നു വീണപ്പോൾ ചളിയും കൂടെ മണ്ണും കൂടെ പുതഞ്ഞിട്ട് അവനെ കണ്ടാൽ ആർക്കും ഭയം തോന്നുവോളം ഭീകരമായൊരു രൂപമായി മാറി. ഒരു തെറ്റും ചെയ്തിട്ടല്ല, തെറ്റ് ചെയ്തത് ഞാനാണ്, ശിക്ഷയേറ്റത് എൻ്റെ തമ്പുരാനാണ്. ഞാൻ രക്ഷപ്പെടേണ്ടതിനല്ലോ എൻ്റെ കർത്താവ് ശിക്ഷയേറ്റിരിക്കുന്നത്. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും കൂടുതൽ കൂടുതൽ അവൻ പ്രഹരിക്കപ്പെട്ടു. കുരിശിനോട് ചേർത്ത് പിടിച്ചിരുന്ന അവൻ്റെ കൈകളിലേക്ക് ചാട്ടവാറുകൾ വീണ്ടും വീണ്ടും പുളഞ്ഞു വീണപ്പോ കൈനഖങ്ങൾ ഊരിത്തെറിച്ചുപോയി. കൈവിരലുകളിലെ അസ്ഥി വെളിപ്പ വെളിവായി വന്നു. അതിലെ തൊലിയും മാംസവും പറിഞ്ഞുപോയി. കുരിശിന്റെ ഭാരം കൊണ്ട് കാൽപാദം പറിച്ച് മുന്നോട്ട് ചവിട്ടാൻ കഴിയാതെ വന്നപ്പോ കാൽപാദം മടക്കി വലിച്ച് ബന്ധപ്പെട്ടാണ് ഓരോ ചുവടും വെച്ചത്. കാൽപാദം മടക്കി വലിച്ചപ്പോ രണ്ട് കാലിലെയും പത്ത് നഖങ്ങളും പറിഞ്ഞുപോയി. കാൽവിരലുകൾ കൂർത്തു നിന്ന കല്ലുകളിൽ ചവിട്ടിയും അതിൻ്റെ മുകളിൽ ഉരഞ്ഞും തൊലിയും മാംസവും പറിഞ്ഞുപോയി. കാൽവിരലുകളുടെ അസ്ഥി വെളിവായി വന്നു. ഒരു തെറ്റും ചെയ്തിട്ടല്ല, ഇതെല്ലാം ഞാൻ ഏൽക്കേണ്ട ശിക്ഷയായിരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ തമ്പുരാൻ സഹിച്ചതാണ്. യേശു എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു എന്ന് മാത്രം ഞാൻ മനസ്സിലാക്കിയാൽ എനിക്കൊരിക്കലും എൻ്റെ പാപത്തിൽ നിന്ന് വേർപെടാൻ കഴിയില്ല. യേശു എനിക്ക് വേണ്ടി എന്തൊക്കെ സഹിച്ചു എന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴാണ് എൻ്റെ ചങ്ക് തകർന്ന് കണ്ണ് നിറഞ്ഞ് ഞാൻ അനുതാപത്തിലേക്ക് വരുന്നത്. ഞാൻ ചെയ്ത സകല പാപത്തിൻ്റെയും ശിക്ഷയാണ് എൻ്റെ തമ്പുരാൻ ഏൽക്കുന്നത്. ഈ കൈ കൊണ്ട് ഞാൻ എന്തോരം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ശിക്ഷയും ഈ കൈകൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ശിക്ഷ കിട്ടിയത് മുഴുവൻ എൻ്റെ കർത്താവിൻ്റെ കൈകളിലാണ്. അവൻ എനിക്ക് പകരമായി അതേറ്റു. അതുകൊണ്ടാണ് ഈ കൈകൾ ശിക്ഷിക്കപ്പെടാത്തത്.
എൻ്റെ കാലുകൾ ഏതെല്ലാം ഇടങ്ങളിലേക്ക് വഴുതിപ്പോയിട്ടുണ്ട്. കുരിശിന്റെ ഭാരം ചുമക്കാനാകാതെ കാലുകൾ വലിച്ചു വലിച്ചു മുൻപോട്ട് വെച്ചപ്പോ എൻ്റെ കർത്താവിൻ്റെ കാലുകളാണ് ശിക്ഷിക്കപ്പെട്ടത്. ദൈവമക്കളെ, വീണ്ടും കാൽവരിയുടെ മുകളിലെത്തി. മരക്കുരിശ് നിലത്തിട്ടിട്ട് അവനെ അവർ അതിനെത്തി അതിൻ്റെ മുകളിലേക്ക് പിടിച്ചിട്ടു. വഴുതിപ്പോയപ്പോൾ അവർ കാലുകൊണ്ട് തട്ടി കുരിശിന്റെ മുകളിൽ വെച്ചു, വലിച്ചു പിടിച്ചു. പ്രിയപ്പെട്ടവരെ, വലത് കൈയുടെ റിസ്റ്റിലാണ് ഇത് അടിച്ചിറക്കുന്നത്. പലരും പറയുന്നു കൈവെള്ളയിലാണ് അടിച്ചിറക്കിയതെന്ന്. കൈവെള്ളയിലല്ല, ഈ ജോയിനിലാണ് ആണിയടിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. ദൈവമക്കളെ, റോമൻ പടയാളി ആറിഞ്ച് നീളമുള്ള ഒരു വിരൽ വണ്ണമുള്ള കൈവെള്ളയോളം കൂടെയുള്ള ഒരു കറുകറെ കറുത്ത കാരിരുമ്പാണി യേശുവിൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് മറ്റൊരു റോമൻ പടയാളി വലിയ കൂടം കൊണ്ടത് അടിച്ച് ഛ എന്നവൻ്റെ ശരീരം തുളഞ്ഞ് ആ മരത്തടിയിലേക്ക് ആണി ആഴത്തിലിറങ്ങിയപ്പോ ആണിയുടെ അറ്റം മറുവശത്ത് വന്നു. രണ്ടാമത്തെ കയ്യിലും അതുപോലെ ആണിയടിച്ചു. രണ്ട് കാലുകളും ഒരുപോലെ ചേർത്ത് വെച്ചു. കാലുകൾ കുരിശോട് ചേർത്ത് വെക്കേണ്ടതിന് മുട്ട് മുന്നോട്ട് മടക്കി. അപ്പോഴടിച്ചിറക്കിയത് പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു പെരുവിരൽ മുഴപ്പുള്ള വലിയ കുടയോളം, ഒരു കൈവെള്ളയോളം വലിപ്പമുള്ള കുടയുള്ള കറുകറുത്ത ആണിയാണ്. അവൻ പൊളഞ്ഞെങ്കിലും അവനൊരു വിലാപം കഴിച്ചില്ല. ഞാൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണെന്ന് തമ്പുരാൻ ഏൽക്കുന്നത്. ശേഷം അവർ കുരിശോടുകൂടി അവനെ മറിച്ചിട്ടു. അപ്പുറം വന്നിരുന്ന ആണിയുടെ തുമ്പുകളൊക്കെ ചുറ്റിക കൊണ്ട് അടിച്ച് മടക്കി ഊരിപ്പോകാതിരിക്കാൻ. മുന്നിൽ കുടയുള്ളത് കൊണ്ട്, ഒരു കൈവെള്ളയോളം വലിപ്പമുള്ള കുടയുള്ളത് കൊണ്ട് മുന്നിൽ നിന്ന് ഊരിപ്പോകില്ല. പിന്നിൽ ഈ ആണി മടക്കിയില്ലെങ്കിൽ പരാക്രമത്തിൽ വലിഞ്ഞ് പറിഞ്ഞു പോന്നാലോ. ആണി മടക്കി അടിച്ചു. അപ്പോൾ അവൻ കുരിശിന്റെ അടിയിലാണ്. വലിയ വടം കെട്ടി ആലാത്ത് കെട്ടി ഈ കുരിശ് വലിയ കുഴിയിലേക്ക് അവർ ഇറക്കുകയാണ്. ഉന്തിയും തള്ളിയും വടം കൊണ്ട് വലിച്ചും കുത്തിപ്പൊക്കിയ കുരിശ് നാലടി നീ നാലടി താഴ്ചയുള്ള കുഴിയിലേക്ക് കുത്തി അമർന്നപ്പോ ഈ മൂന്നാണിയിൽ തൂങ്ങിക്കിടന്ന കർത്താവിന്റെ സകല സന്ധിബന്ധങ്ങളും വിട്ടുപോയി. കൈവിരലൊന്ന് ഉളുക്കിയാൽ, ഒരു ജോയിന്റ് തെന്നിപ്പോയാൽ ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു നമ്മൾ. കർത്താവ് സഹിച്ച വേദന എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അംഗപ്രത്യംഗം അവൻ മുറിവേറ്റു. സകല ജോയിൻസും ഉലഞ്ഞു, എല്ലാ ജോയിൻസും വിട്ടു. അവൻ അതിവേദനയിൽ തിങ്ങുകയാണ്. ഒരു തെറ്റും ചെയ്തിട്ടല്ല, എൻ്റെ തെറ്റിൻ്റെ ശിക്ഷ.
ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ അരയിലൊരു തൂവാല കെട്ടിയിട്ടത് ചിത്രകാരനാ. തമ്പുരാന്റെ അരയിൽ തൂവാല പോയിട്ടൊരു നൂൽബന്ധം പോലും ഉണ്ടായിരുന്നില്ല. കുരിശേറിയ കർത്താവ് പരിപൂർണ നഗ്നനായിരുന്നു. ഞാൻ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടേണ്ടതിന് പകരം എൻ്റെ നഗ്നത മറയ്ക്കാൻ എൻ്റെ തമ്പുരാൻ നഗ്നതയേറ്റതാണ്. തൻ്റെ സ്രഷ്ടാവിൻ്റെ നഗ്നത ലോകം കാണാതിരിപ്പാൻ സൂര്യൻ തൻ്റെ കണ്ണുകൾ അടച്ചെന്നും ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരം വരെ ദേശത്തെങ്ങും വലിയ കൂരിരുട്ടുണ്ടായി എന്നും വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പച്ച പരമാർത്ഥമാകയാൽ അവൻ നൂൽബന്ധം പോലുമില്ലാതെ അത്ര കുരിശേറിയത്. ഞാൻ മോടിയുള്ള വസ്ത്രം ധരിച്ച്, വില കൂടിയ വസ്ത്രം ധരിച്ച്, വലിയ ഭക്തനും ഭക്തയുമായി വേഷം കെട്ടി അനേക രൂപത്തിലുള്ള വസ്ത്രങ്ങളോടെ ഞാൻ എന്നെ അലങ്കരിക്കുമ്പോൾ എൻ്റെ പാപത്തിൻ്റെ ലജ്ജ എന്നെ മൂടാതിരിപ്പാൻ എനിക്ക് വേണ്ടി നഗ്നനായി, പരിപൂർണ നഗ്നനായി പെരുവഴിയോരത്ത് കുരിശേറിയ കർത്താവ് അവൻ ഒരു തെറ്റും ചെയ്തിട്ടല്ല, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ ഏറ്റെടുക്കുകയായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പീഡാനുഭവ ധ്യാനത്തിങ്കൽ എനിക്ക് വേണ്ടി ശിക്ഷയേറ്റ എൻ്റെ കർത്താവിനെ ഞാനൊന്ന് കാണണം. അതെൻ്റെ ഹൃദയ കണ്ണുകൊണ്ട് ഞാൻ കാണണം. എൻ്റെ ഹൃദയമുരുകി ഞാൻ കുരിശിൻ്റെ ചുവട്ടിൽ മുട്ടിന്മേൽ വീണ് എൻ്റെ പാപങ്ങളേറ്റു പറയണം. കർത്താവ് പ്രാണൻ വിട്ട ശേഷം മുഴങ്കാലൊടിക്കാൻ ഉദ്ദേശിച്ചു വന്നെങ്കിലും മരിച്ചൊരാളുടെ മുഴങ്കാലൊടിപ്പാൻ പ്രമാണം അനുവദിക്കാത്തതുകൊണ്ടും അവൻ്റെ അസ്ഥികളൊന്നും ഒടിക്കപ്പെട്ടില്ല എന്ന പ്രവചനം നിറവേറേണ്ടതുകൊണ്ടും പടയാളി തൻ്റെ കയ്യിലിരുന്ന കുന്തം അവൻ്റെ വിലാവിലൂടെ കുത്തിക്കയറ്റി. വലതു പാർശ്വത്തിലൂടെ കുത്തി ഹൃദയത്തിൻ്റെ നാലറകളും പിളർന്ന് ഇടതു പാർശ്വത്തിലേക്ക് അത് കയറിയപ്പോൾ കുറെ ചോരയും വെള്ളവും പുറത്തേക്ക് വമിച്ചു. എൻ്റെ ചങ്കാണ് കുത്തി തുറക്കേണ്ടിയിരുന്നത്. ഞാനാണ് തെറ്റ് ചെയ്തത്. എൻ്റെ കർത്താവ് ഒരു തെറ്റും ചെയ്തില്ല. എന്നിട്ടും ഇത്ര ഭീകരമായി ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷയേൽക്കലാണ് എന്നെ രക്ഷിച്ചത്, എൻ്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തിയത്, എന്നെ വിമോചിപ്പിച്ചത്. പക്ഷെ ഞാനിപ്പോഴും നന്നായിട്ടില്ലല്ലോ. ഞാനിന്നും എൻ്റെ പ്രവൃത്തികളൊന്നും നേരെയാക്കിയിട്ടില്ലല്ലോ. എൻ്റെ കണ്ണും എൻ്റെ നാവും എൻ്റെ കാതും എൻ്റെ കൈകളും എൻ്റെ കാലുകളും എൻ്റെ മനസ്സും എൻ്റെ തലച്ചോറും എൻ്റെ ഹൃദയവും ശുദ്ധമായിട്ടില്ലല്ലോ. ക്രൂശിൻ്റെ ചുവട്ടിലൊന്ന് മുട്ടുകുത്താമോ? ചില നിമിഷങ്ങളൊന്ന് നെടുവീർപ്പിട്ട് കരയാമോ? വലിയ നിലവിളിയോടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കാമോ? ക്രൂശുമായിട്ടൊരു ഉടമ്പടി വയ്ക്കാമോ?
അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തലനും നമ്മുടെ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക, നോക്കിക്കൊണ്ടിരുന്ന് അനുദപിക്കുക. ഈ സന്ദേശം പൂർണ്ണമാകുമ്പോൾ ഒരു മുപ്പത് മിനിറ്റ് നേരമെങ്കിലും ക്രൂശിൻ്റെ ചുവട്ടിൽ ഒന്നിരുന്ന് കരയാമെങ്കിൽ ഈ പീഡാനുഭവ ധ്യാനം നമുക്കൊരു പുതിയ അനുഭവമാകും, ഒരു മാറ്റമുണ്ടാകും. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ തമ്പുരാനെ, തൃപ്പാദപീഠത്തിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് കേൾപ്പാൻ ഇടവന്നപ്പോൾ വല്ലാ വല്ലാതെ ഉള്ളുലയുന്നുണ്ട് തമ്പുരാനെ. ഞാൻ എത്ര വലിയ പാപിയാണെന്നും എനിക്ക് കിട്ടിയ വിടുതലത്ര എത്രമാത്രം അവർണ്ണനീയമാണെന്നും ഞാൻ ഉള്ളുലഞ്ഞ് ഓർത്തു പോകട്ടെ. പൊറുക്കണമെന്നോട്. ഞാനിന്നും നന്നായിട്ടില്ല, എൻ്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നിട്ടില്ല, എൻ്റെ അഹങ്കാരം ഒട്ടും ശമിച്ചിട്ടില്ല, എൻ്റെ കാഴ്ചകളും എൻ്റെ കേൾവിയും നന്നായിട്ടില്ല, എൻ്റെ നാവിൻ്റെ സംസാരവും എൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളും നന്നായിട്ടില്ല, എൻ്റെ തലച്ചോറ് ഇപ്പോഴും ചിന്തിക്കുന്നത് മ്ലേച്ഛതകൾ മാത്രമാണ്. ഒരു പോറൽ പോലും എനിക്ക് ഏൽക്കാതെ എൻ്റെ ശിക്ഷ മുഴുവനും ഏറ്റെടുത്ത തമ്പുരാനെ, അങ്ങയുടെ പീഡാനുഭവം എൻ്റെ സമാധാനമാണ്, എൻ്റെ വിടുതലാണ്, എൻ്റെ രക്ഷയാണ്. ഞാനോ ഇന്നും നന്നായിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു വഞ്ചകനും ചതിയനും ഇത്രമാത്രം വലിയ വിടുതൽ കിട്ടിയിട്ടും നിന്ന പരിഹാസങ്ങളോടെ യേശുവിനെ വെല്ലുവിളിച്ച പാപിയുമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നോട് പൊറുക്കണം. താഴ്ത്തി പാദപീഠത്തിൽ വയ്ക്കുന്നു. ഇനിയുള്ള ചില നിമിഷങ്ങൾ ഞാൻ മനഃപൂർവ്വം ഇരുന്ന് എൻ്റെ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് നിലവിളിപ്പാനും അനുതപിപ്പാനും ഭാഗ്യം തരണം. വിനയപ്പെടുത്തി പാദപീഠത്തിൽ ഏൽപ്പിക്കുന്നു നാഥ, അവിടുന്ന് മഹത്വമെടുക്കണം. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ.